പ്രധാനമന്ത്രി നരേന്ദ്രമോദി വെള്ളിയാഴ്ച വൈകുന്നേരം 2 ദിവസത്തെ സന്ദർശനത്തിനായി അർജന്റീനയിലെത്തി. 57 വർഷത്തിനിടെ ഇന്ത്യയിൽ നിന്ന് അർജന്റീനയിലേക്കുള്ള ആദ്യത്തെ പ്രധാനമന്ത്രി തല ഉഭയകക്ഷി സന്ദർശനം കൂടിയാണിത്. 2018-ൽ G20 ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ മോദി മുമ്പ് അർജന്റീന സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. എസീസ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ എത്തിയ അദ്ദേഹത്തെ ഔപചാരികമായി സ്വാഗതവും ചെയ്തു. അർജന്റീനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള ഉഭയകക്ഷി സന്ദർശനത്തിനായി ബ്യൂണസ് ഐറിസിലെത്തി പ്രസിഡന്റ് ജാവിയർ മിലേയുമായി കൂടിക്കാഴ്ച നടത്താനും വിശദമായ ചർച്ചകൾ നടത്താനും ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുവെന്ന് മോദി എക്സിലൂടെ കുറിച്ചിട്ടുണ്ടായിരുന്നു. പുറപ്പെടുന്നതിന് മുമ്പുള്ള പ്രസ്താവനയിൽ അർജന്റീന ലാറ്റിൻ അമേരിക്കയിലെ പ്രധാന സാമ്പത്തിക പങ്കാളിയും G20-യിലെ അടുത്ത സുഹൃത്തുമാണ് എന്ന് മോദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കണ്ടുമുട്ടിയ പ്രസിഡന്റ് ജാവിയർ മിലേയുമായുള്ള ചർച്ചകൾക്കായി താൻ കാത്തിരിക്കുകയാണ് എന്നും അദ്ദേഹം പറയുകയാണ്. കൃഷി, നിർണായക ധാതുക്കൾ, ഊർജം, വ്യാപാരം, ടൂറിസം, സാങ്കേതിക വിദ്യ, നിക്ഷേപം തുടങ്ങിയ മേഖലകളിൽ പരസ്പര സഹകരണം മെച്ചപ്പെടുത്തുന്നതിന് ഞങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും മോദി പറഞ്ഞിരിക്കുകയാണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയിലേക്കുള്ള 2 ദിവസത്തെ സന്ദർശനം പൂർത്തിയാക്കിയ ശേഷമാണ് പ്രധാനമന്ത്രി അർജന്റീനയിൽ എത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വികസിപ്പിക്കുന്നതിനായി 6 കരാറുകളിൽ ഒപ്പുവെച്ചു. പ്രധാനമന്ത്രിക്ക് the Order of the Republic of Trinidad and Tobago ബഹുമതി ലഭിച്ചു. കരീബിയൻ രാജ്യത്തിന്റെ പരമോന്നത സിവിലിയൻ ബഹുമതി ലഭിക്കുന്ന ആദ്യ വിദേശ നേതാവായി മാറാനും ഇതുവഴി മോദിക്ക് സാധിച്ചു. Ghana, Trinidad Tobago, Argentina, Brazil, Namibia തുടങ്ങിയ രാജ്യങ്ങളാണ് മോദി സന്ദർശിക്കുന്നത്. പ്രധാനമന്ത്രി പദത്തിലെത്തിയ ശേഷമുള്ള മോദിയുടെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശ സന്ദർശനമാണിത്. ഘാനയിലേക്കായിരുന്നു ആദ്യ സന്ദർശനം. 30 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ഘാനയിലെത്തുന്നത്. തുടർന്ന് ട്രിനിഡാഡ് ടുബാഗോ സന്ദർശിച്ചു. പിന്നീടാണ് 2 ദിവസത്തെ സന്ദർശനത്തിനായി അർജന്റീനയിലേക്ക് എത്തിയത്. നാലാം ഘട്ടത്തിൽ പ്രധാനമന്ത്രി മോദി 17ാമത് ബ്രിക്സ് ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ ബ്രസീലിലേക്ക് പോകും. ജൂലൈ 5 മുതൽ 8 വരെ മോദി ബ്രസീലിൽ ചെലവഴിക്കും. സന്ദർശനത്തിന്റെ അവസാന ഘട്ടം നമീബിയയിൽ ചെലവഴിക്കും. മോദിയുടെ ആദ്യ നമീബിയ സന്ദർശനമാണ് ഇത്. സന്ദർശനങ്ങളിലെല്ലാം വിവിധ ഉഭയകക്ഷി ചർച്ചകളിലും മോദി സംബന്ധിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്.